പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. അള്ളാഹുവെ പറ്റി പറയപ്പെട്ടാൽ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങുകയും അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ വായിച്ച് കേൾപ്പിക്കപ്പെട്ടാൽ വിശ്വാസം വർദ്ധിക്കുകയും തങ്ങളുടെ രക്ഷിതാവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് സത്യവിശ്വാസികൾ. അപ്പോൾ ഇവിടെ മുകളിലത്തെ ആയത്തിൽ പറയുന്നത്, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. അപ്പോൾ വിശ്വാസികളാണ് എന്ന് പറയുമ്പോൾ എന്താണ് വിശ്വാസികൾ എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലേ? അള്ളാഹു ഖുർആനിലൊക്കെ ഖുർആൻ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംശയങ്ങൾക്ക് പരിപൂർണമായും തീർക്കുന്ന രൂപത്തിലാണ് ഖുർആന്റെ രചന. വായിക്കുന്നവർക്ക്, വായനക്കാർക്ക് യാതൊരു സംശയവും നിർത്താതെ നിർത്താതെ വേഗം ആ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതാണ് ഖുർആൻ. എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും അല്ലേ? അപ്പോൾ ഓരോ ഖുർആൻ ഓരോ വാക്കുകളും മാലയിൽ കോർത്ത മുത്തുമണികൾ പോലെയാണ്. പിന്നെ മുത്തഖീൻ അല്ലേ, അലിഫ്ലാം ദാലിക്കൽ കിതാബു ലാ റൈബ ഹുദൻ ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് ഈ ഖുർആന് വഴികാട്ടിയാന്ന് യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞ ഉടനെ പിന്നെ മുത്തഖീകൾ ആരൊക്കെയാണെന്നാണ് പറയുന്നത്. അത് ആദ്യത്തെ നാലഞ്ച് വാക്യങ്ങളിൽ മുത്തഖീങ്ങൾ ആരാണെന്ന് പറയുന്നത്. പിന്നെ അവിശ്വസിച്ച കാര്യങ്ങൾ, പിന്നെ അതിനുശേഷം കപടവിശ്വാസികളുടെ കാര്യങ്ങൾ ഒക്കെയാണ് പറയുന്നത്. ഓരോ നമ്മുടെ മനസ്സിൽ ഖുർആൻ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ചോദ്യം വരുന്ന ഉടനെ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ശേഷമാണ് അടുത്ത കാര്യത്തിലേക്ക് ഖുർആൻ പോകുന്നത്. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഉടനെ തന്നെ അതിന് എന്താ, ആരാണ് വിശ്വാസികൾ എന്ന് പറയുകയാണ്. അപ്പോൾ ആരാണ് വിശ്വാസികൾ? അള്ളാഹുവെ പറ്റി പറയപ്പെട്ടാൽ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങുക, അതുപോലെ തന്നെ അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ വായിച്ച് കേൾപ്പിക്കപ്പെട്ടാൽ വിശ്വാസം വർദ്ധിക്കുകയും പിന്നെയോ തങ്ങളുടെ രക്ഷിതാവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരാണ് സത്യവിശ്വാസികൾ. മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിനെ പറ്റി പേടിച്ചാൽ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങുക. രണ്ടാമത് പിന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ദൃഷ്ടാന്തങ്ങൾ വായിച്ച് കേൾപ്പിക്കപ്പെട്ട ഖുർആനാണ് ഒന്നാമത്. പിന്നെ മറ്റ് ഗ്രന്ഥങ്ങൾ, രാമായണം, മഹാഭാരതം, അതുപോലെ തന്നെ ബൈബിള്, തൗറാത്ത്, ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇനി അതുമല്ലെങ്കിൽ പല ആൾക്കാരും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അല്ലേ, ഉദാഹരണമായി ചൂരൽമലത്തെ സംഭവം പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് എന്ന് മനസ്സിലാക്കുകയും അപ്പോൾ നമുക്ക് ഭയം വരികയാണ്, അള്ളാഹു പറഞ്ഞമായി ജീവിക്കണം, വ്യഭിചാരം മറ്റു തിന്മകളിലേക്ക് പോകരുത് എന്നുള്ള ചിന്ത വരും. അപ്പോൾ നമുക്ക് അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭൂമിയിലെ കാര്യങ്ങൾ, അതുപോലത്തെ ചില മഹായുഗ പുരുഷന്മാരും മറ്റ് അറിവ് ജ്ഞാനികളും ഒക്കെ പല കാര്യങ്ങളും പറയുന്നുണ്ട് ജ്ഞാനി. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു പിന്നെ ഇത് വായിച്ച് കേൾക്കുമ്പോഴും നമുക്ക് വിശ്വാസം വർദ്ധിക്കും, ദൈവമുണ്ട് അല്ലേ.
ഉദാഹരണമായിട്ട് പിന്നെ ഒരു ഡോക്ടർ പറയാണ്, നമ്മളെ ഗർഭപാത്രത്തെ പറ്റി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും ഖുർആനിൽ പറഞ്ഞതുപോലെ സത്യമാണല്ലോ എന്ന് പറയും. ഉടനെ അവൻ്റെ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ പിന്നെ നമ്മുടെ ഖുർആനിലേക്ക് ഖുർആനിലെ കാര്യങ്ങളിൽ പിന്നെ പിന്നെ ഖുർആനിലെ കാര്യങ്ങൾക്ക് സമമായിക്കൊണ്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പിന്നെ എന്ത് വരും, നമുക്ക് വിശ്വാസം വർദ്ധിക്കും. ഈ പരന്നഭൂമിക്കാരനാണ്. അപ്പോൾ പരന്നഭൂമിക്ക് അനുകൂലമായിട്ട് ഒരുപാട് വാക്യങ്ങൾ ഖുർആനിൽ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വിശ്വാസം വർദ്ധിക്കും. പിന്നെ ഇത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, എന്തും പരിപൂർണമായിട്ട് ഭരമേൽപ്പിക്കുക. എന്ത് വന്നാലും നമുക്ക് എന്ത് വലിയ തലമേൽ ഒരു പിന്നെ ഒരു എന്താണ് ഒരു വാള് തൂങ്ങിക്കിടക്കുന്ന സംഭവം പറയുന്നത് ഡഗ്ലാസിൻ്റെ വാ എന്നെന്തോ പറയും. നമ്മൾ തലക്ക് മുകളിൽ വാള് തൂങ്ങിക്കിടക്കുകയാണെങ്കിലും അത് അള്ളാഹു ഉദ്ദേശിച്ചാൽ തലക്ക് വീഴുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഭരമേൽപ്പിച്ച് ജീവിക്കണം. ഇപ്പം ഞാനിപ്പം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ആയിട്ട് ലക്ഷദ്വീപിലത്തെ ഒരു സംഭവം കണ്ടു. അവിടെ വെച്ചാൽ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെയാണ് ഒരു യോഗം നടത്തുക. തെങ്ങിൻ്റെ ഈ ചോട്ടിൽ ഒന്നും രണ്ടും മണിക്കൂർ അവർ യോഗങ്ങൾ. അവിടെ തെങ്ങുകളാണ് കൂടുതലുള്ളത്, മറ്റു മരങ്ങളില്ലാന്ന് തോന്നുന്നു. അപ്പം തെങ്ങിൻ്റെ ചോട്ടിലാണ് അവർ അധികവും ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര ധൈര്യമാണ്, ഭയങ്കര ഈമാനുള്ള ആൾക്കാരാണ്. അവിടെ ഒറ്റ പോലീസ് സ്റ്റേഷനും പോലും ഇല്ല. കാരണം അധികം മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾക്ക് പടച്ചോനെ പേടിയാണ്. അപ്പം പിന്നെ പൊതുവെ മോഷ്ടിക്കാൻ നിൽക്കുകയില്ല. മുമ്പ് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഒറ്റ കള്ളനും പോലും വരാതായ പോലീസ് സ്റ്റേഷൻ പൂട്ടിയിടുകയാണ് ചെയ്തത്. കാരണം ഒന്നാമത് പിന്നെ അധികം മുസ്ലിങ്ങളാണ്, ദൈവവിശ്വാസികളാണ്. രണ്ടാമത് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല. നാല് ഭാഗം കടലാണ്, എങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാരും കക്കാൻ മുതിരില്ല, കട്ടാ പിടിക്കപ്പെടും അല്ലേ. ഒരു വീട് വീട് ചുറ്റുഭാഗം ഗേറ്റാണ്, ഗേറ്റ് ചാടി കിടന്നാൽ ആർക്കും പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് ഒരു ആരും ഒന്നും മോഷ്ടിക്കില്ല, കാരണം രക്ഷപ്പെടാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ആരും ഒന്നും മോഷ്ടിക്കാറില്ല. പിന്നെ അവരുടെ നല്ല സ്വഭാവവും ആവശ്യക്കാർക്ക് എല്ലാ കാര്യങ്ങളും വാരിക്കോരി കൊടുക്കുകയും ചെയ്യും. പിന്നെ മോഷ്ടിക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവിടെ മോഷ്ടാക്കളും ഇല്ല, പോലീസ് സ്റ്റേഷനും ഇല്ല. പറഞ്ഞു വരുന്നത് അത് ഭയങ്കര ഈമാനുള്ള ആൾക്കാരാണ് ലക്ഷദ്വീപിലുള്ള ആൾക്കാർ. അവർ അതിൻ്റെ ഒരാൾ ചോദിച്ചു, നിങ്ങളെന്താ തെങ്ങിൻ്റെ ചോട്ടിലിരിക്കുന്നത്? അത് അത് പേടിയില്ല, തെങ്ങ് രക്ഷിക്കും. ഏഹ് പിന്നെ നമ്മൾ തെങ്ങിന് തെങ്ങ് തെങ്ങിന്ന് തേങ്ങ നമ്മൾ തലയിലേക്ക് വീഴുകയാണെങ്കിലോ അത് അള്ളാഹുവിൻ്റെ ഉദ്ദേശമാണ്, നമുക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല. മനസ്സിലായി? നമ്മളിപ്പോൾ ഏത് ഗുഹേൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചാലും തേങ്ങ വീണ് മരിക്കുന്ന അള്ളാഹു കണക്കാക്കുന്നത് മരിക്കും. അതുകൊണ്ട് അവർ ധൈര്യസമയം തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഇരിക്കുകയും ഒഴിവ് സമയം ആയിരിക്കുമ്പോൾ യോഗങ്ങൾ വരെ തെങ്ങിൻ്റെ ചോട്ടിലാണ് അവർ നടത്താറുണ്ട്. ഇപ്പോൾ വീഡിയോ ഞാൻ കണ്ടു, കഴിഞ്ഞ ആഴ്ച കണ്ടു. പറഞ്ഞു വരുന്നത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. നമ്മൾ എന്ത് വന്നാൽ എന്ത് പ്രശ്നങ്ങളും എത്ര നിസ്സാരമായ ചെരുപ്പിൻ്റെ വള്ളി തെറ്റിപ്പോയാലും നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച് ജീവിക്കുക.
പിന്നെ ഇവിടെ ഹൃദയങ്ങൾ നടുങ്ങുക, പേടിച്ച് നടുങ്ങുക എന്ന രണ്ടർത്ഥത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. പേടിച്ച് നടുങ്ങുക വെച്ചാൽ വലിയ സിനിമ, ഇപ്പോൾ ഒരു സിനിമ ഇത് വന്നിട്ടുണ്ട്, അത് വിജയിൻ്റെ സിനിമ എന്ന് തോന്നുന്നു, ഗോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള. അത് കണ്ടിട്ട് ചില ആൾക്കാർ മൂത്രമൊഴിച്ചും പോയി എന്നൊക്കെ പറയുന്നത് വെറുതെ ഒരിക്കൽ വ്യൂസ് ആളെ കിട്ടാൻ വേണ്ടി പറഞ്ഞതാണോ ശരിയാണോന്ന് അറിയില്ല. അത്രക്കും പേടിക്കുന്ന ഭയാനകമായ രംഗങ്ങളൊക്കെ ഉള്ള സിനിമയാണ്. അങ്ങനെയുള്ളൊരു പേടി അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അങ്ങനെയുള്ള ഭയം അത് അത് ഓൾറെഡി വേണം. പക്ഷെ അത് അതിനേക്കാളും ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഹൃദയം ഹൃദയം തരളിതമാകുന്ന, വെച്ചാൽ ഹൃദയത്തിൽ തുടികൊട്ടുന്ന തുടികൊട്ടുന്നതാണ് യഥാർത്ഥ ഒരു അർത്ഥം കൊടുക്കേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കും. വെച്ചാൽ ഒരു കാമുകന് കാമുകിയോ ഇഷ്ടമുണ്ടാവും, കാമുകി തിരിച്ചും ഉണ്ടാവും അല്ലേ? കാമുകൻ്റെ വാക്ക് എവിടെയെങ്കിലും കേട്ടാൽ അപ്പം അവളുടെ ഹൃദയം അല്ലെ അവൻ്റെ ഹൃദയം തുടികൊട്ടാൻ തുടങ്ങും, ആ ശബ്ദം അല്ലേ? ഇപ്പോൾ തൻ്റെ കാമുകൻ്റെ കാമുക തൻ്റെ കാമുകനെ കുറിച്ചല്ല പാടുന്നത്, പക്ഷെ ആ പേര് ആ പേരുള്ള മറ്റൊരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത് എന്ന് എന്നിരുന്നാലും നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് തരളിതമാകും അല്ലേ? പണ്ട് ഈയുള്ളവനൊരു കാമുകിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ വൺ വേ പ്രേമമായിരുന്നു. പക്ഷെ അവളുടെ പേര് ഏതെങ്കിലും പത്രത്തിലോ അവിടെയൊക്കെ കാണാൻ ഞാനത് അത് ആശ്ചര്യത്തോടു കൂടി നോക്കുകയും ആ പേര് വെട്ടിയെടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം അതാണ്. അപ്പം അങ്ങനെയുള്ള ഇഷ്ടം, അള്ളാഹുവിനോടുള്ള ഇഷ്ടം നമുക്ക് വേണം. അതുപോലെ തന്നെ ഒരു കാമുകി ഇന്ന ബസ്സിൽ ഇറങ്ങും, ഇന്ന ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമെന്ന് കണ്ടാൽ നമ്മൾ എത്ര മണിക്കൂർ വേണമെങ്കിലും കാത്തു നിൽക്കും. നമുക്കൊരു ഒരു നഷ്ടവും ഒരു വിഷമവും ഒരു ഒരു മുഷിപ്പും ഉണ്ടാവില്ല അല്ലേ? പക്ഷെ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ പള്ളിയിൽ ഇപ്പം ഞാനിപ്പം ഇന്നലെ പള്ളിയിൽ പോയി, പിന്നെ മഗ്‌രിബ് ഇശാ നിസ്കരിക്കാൻ വേണ്ടി പോയി. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് സലാത്തൊക്കെ ഉണ്ടായിരുന്നു. സലാത്തിലൊന്നും പങ്കെടുക്കാൻ വേണ്ടി താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ പിന്നെ അവിടുന്ന് വീട്ടിലേക്ക് വന്ന് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്, തിരിച്ചും വീട്ടിലേക്ക് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് സലാത്തിലൊക്കെ പങ്കെടുത്തു. അവിടെ നിന്ന് പായസം കിട്ടിയ കുടിച്ചു. ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ ഇശാ ബാങ്ക് കൊടുക്കാൻ. ആ പത്ത് മിനിറ്റ് അവിടെ വെറുതെ ഇരിക്കാൻ ആർക്കും താല്പര്യം. അപ്പം തന്നെ ആൾക്കാർ വീട്ടിലേക്ക് പോയി. കുറേ ആൾക്കാർ തിരിച്ചു വന്നു, കുറച്ച് ആൾക്കാർ വന്നതുമില്ല. അപ്പോൾ അതാണ് പത്ത് മിനിറ്റ് പോലും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇരിക്കാൻ ആർക്കും ക്ഷമയില്ല. അതേസമയം ഒരു കാമുകിക്ക് വേണ്ടി എത്ര വേണമെങ്കിലും കാത്തിരിക്കും. അതുപോലെ പല ആൾക്കാരും ഞാൻ കാണാറുണ്ട് പള്ളിയിൽ സ്ഥിരമായിട്ട് മഗ്‌രിബിനും ഇശായിനും വരും. പക്ഷെ അവരെന്ത് ചെയ്യും വെച്ചാൽ മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞ് വീട്ടിൽ പോകും, പിന്നെ രണ്ടാമത് ഇശായിന് വരും. അപ്പോൾ അവർക്കും എന്നെ പോലെ തന്നെ അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റൊക്കെ വീട്ടിൽ നടക്കാനുണ്ട്. എന്നാലും അവർ വീട്ടിൽ പോയിട്ട് വരുള്ളൂ. കാരണം വെറുതെ പള്ളിയിൽ ഇരിക്കാനാവുന്നില്ല, വെറുതെ എങ്ങനെ ഇരിക്കുക. അപ്പോൾ പക്ഷെ അതേസമയം ഇവർക്ക് ഈ കാമുകിക്ക് വേണ്ടി എത്ര വേണമെങ്കിൽ സമയം ചിലവാക്കുക. പറഞ്ഞു വരുന്നത് ആ തുടികൊട്ടൽ വേണം നമുക്ക് ഹൃദയത്തിൽ. അള്ളാഹുവിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയം, അള്ളാഹു കഠിനമായി ശിക്ഷിക്കും നമുക്കറിയാമല്ലോ. ചൂരൽമലയിലൊക്കെ ദുരന്തം ഒരൊറ്റ സെക്കൻഡിലെ ഒന്നേ നാൽപ്പത്തഞ്ചിനാണ് ദുരന്തം സംഭവിക്കുന്നത്. ഒന്നേ നാൽപ്പതിന് അവർക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. നാൽപ്പത്തഞ്ചാകുമ്പോൾ അവരൊക്കെ അങ്ങോട്ട് ഒലിച്ചങ്ങോട്ട് പോയി അല്ലേ. എത്രയോ കിലോമീറ്റർ അകലെ ചാലിയാർ പുഴയിലൊക്കെയാണ് അവരുടെ മൃതദേഹം കിട്ട കണ്ടത്. തലയില്ല, കാലില്ല. അത്രക്കും വളരെ ഇതായിട്ടുള്ള അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പം അത്രക്കും അള്ളാഹു കഠിനമായി ശിക്ഷിക്കും. സെക്കൻഡ് കൊണ്ട് സുനാമി, നമുക്ക് ആ സുനാമി ഇവിടെ വന്നിട്ടുണ്ട്, ഭൂമി കുലുക്കം വന്ന് ലത്തൂര് ഭൂമി കുലുക്കം വന്നിട്ടുണ്ട് അല്ലേ. ലത്തൂരിൽ ഭൂമി കുലുക്കം എന്ന് വെച്ചാൽ അവിടെ പലിശക്ക് കൊടുക്കുന്ന കൂട്ടരായിരുന്നു അവർ കൂടുതലായിട്ട്. അപ്പം ശിക്ഷ അള്ളാഹുവിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നതാണ് ശരി തന്നെയാണ്. പക്ഷേ ഒരു തുടികൊട്ടൽ അള്ളാഹു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു തരളിതമാകണം നമുക്ക് അള്ളാഹു എന്നുള്ള ചിന്ത. പണ്ടുള്ളവരൊക്കെ സദാസമയം അള്ളാഹു എന്നുള്ള ദിക്റിലായിരുന്നു. തെരീക്കത്തുകാരൊക്കെ സദാസമയം അള്ളാഹു അള്ളാഹു എന്ന് സ്മരിച്ചു കൊണ്ടിരിക്കും. ശ്വാസം എടുക്കുമ്പോൾ അള്ളാഹു എന്നും വിടുമ്പോൾ അള്ളാഹ് എന്നും പറയും അല്ലേ. ശ്വാസം എടുക്കുമ്പോൾ അള്ളാഹ് എന്ന് പറയും, മറ്റേ ഹു വിടുമ്പോൾ അള്ളാഹു പറയും. അള്ളാഹ് അള്ളാഹു അള്ളാഹ് അള്ളാഹു ഇങ്ങനെ ശീലിച്ചിരിക്കുകയാണ്. അപ്പം അവരെ അവരെ ഇരുത്തവും ദിക്റും ഒക്കെ ദിക്റിലായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു പിന്നെ ദിക്റ് അള്ളാഹുവിൻ്റെ ദിക്റിൽ നമ്മൾ കഴിഞ്ഞു കൂടണം. അതുപോലെ തന്നെ കമലഹാസൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, സനം തേരി കസമാണോ ഏക് ദുജ്രേ കെ ലിയേ ആണോ അറിയില്ല. അത്രക്കും പ്രേമം മൂത്തിട്ട് അവനെന്ത് ചെയ്യും, റോട്ടുമേലൊക്കെ അവളുടെ പേര് സപ്ന എന്നിട്ടാണ് പേര്, റോഡ് മുഴുവൻ സപ്ന സപ്ന എന്ന് എഴുതി വെച്ച്, അത്രക്കും സ്നേഹം മൂലം. അപ്പോൾ അതുപോലെ നമ്മൾ ഒരു വിശ്വാസിക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹം വേണം. അതുകൊണ്ട് അതുകൊണ്ടാണ് അവന് അള്ളാഹു എന്ന് ബാങ്ക് കൊടുക്കുമ്പോഴൊക്കെ ഈ പണ്ട് ഉള്ളവനൊക്കെ ഈമാൻ്റെ ആ ലഹരി വല്ലാതെ വർദ്ധിക്കുമ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ സന്തോഷം, ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിക്കും, ആ നാമം കേൾക്കാൻ വേഗം പള്ളിയിൽ പോകാനൊക്കെ കാത്തിരിക്കും. അപ്പോൾ അതുപോലെ വിശ്വാസികളുടെ കൂടെ ഇരിക്കാൻ, പള്ളിയിലെത്തുമ്പോൾ വിശ്വാസികളുണ്ട് അവരുടെ കൂടെ ചേരാനും ഒരു ഒരു ഇഷ്ടം. അത് ഈമാൻ്റെ ഒരു ലഹരിയാണ്. നമ്മൾ ഈമാൻ കൂടുതലായിട്ട് വർദ്ധിക്കുമ്പോൾ നമുക്ക് ഇതിനോടൊക്കെ താല്പര്യമുണ്ടാവും. അപ്പം നമുക്കിപ്പോൾ ഈമാൻ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ എത്രയും വേഗം ബാങ്ക് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് ചിന്ത വരുന്നത് അതുകൊണ്ടാണ്. മാഅല്ലാ പറഞ്ഞു വരുന്നത് നമ്മൾ അള്ളാഹുവിനെ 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 പറ്റി കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം തരളിതമാകുന്ന ആ ഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിനെ എപ്പോഴും ഓർത്തും സ്മരിച്ചും കൊണ്ടിരിക്കുന്ന ഭാഗ്യന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്താൻ തമ്പുരാനെ. ആമീൻ.